ഏറെ ആരാധകരുള്ള പ്രിയ തെന്നിന്ത്യൻ താരമാണ് നടി സാമന്ത റൂത്ത് പ്രഭു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയും സംവിധായകൻ രാജ് നിദിമോറുവും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹം പ്രചരിക്കുന്നുണ്ട്. സാമന്ത ആദ്യമായി നിർമ്മിച്ച ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ രാജ് പങ്കെടുത്തതും അഭ്യൂഹങ്ങൾ ശക്തിപ്പെടാൻ കാരണമായി. അന്ന് രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ സാമന്ത ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ സാമന്ത വീണ്ടും വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആഗസ്റ്റിൽ വിവാഹിതരാകാൻ പോകുന്നുവെന്നാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് പിന്നീട് ഒക്ടോബറിലേക്ക് മാറിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒക്ടോബർ 6-നാണ് വിവാഹതീയതി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ തീയതി യാദൃശ്ചികമായിട്ടല്ല തീരുമാനിച്ചിരിക്കുന്നത്. കാരണം 2017-ൽ നാഗചൈതന്യയെ വിവാഹം കഴിച്ചതും അതേ ദിവസമായിരുന്നു. ഇതോടെ നാഗചൈതന്യയ്ക്കുള്ള ശക്തമായ മറുപടിയാണ് ഇതെന്നാണ് ആരാധകർ പറയുന്നത്. ഇരുവരുടെയും വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് വിവരം. ഏതായാലും സാമന്ത ആരാധകർ ഏറെ ആകാംക്ഷയിലാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല.